ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോകാനായിട്ട് ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാനും ചെറിയ മോനുമാണ് കേട്ടോ പോണത്. അപ്പോൾ വലിയ രണ്ട് മക്കളും നമ്മളെ പുതിയ ആപ്പിളൊന്നും പോയിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചോറും കൂട്ടാനും ചായയും കടിയും എല്ലാതൊക്കെ രാവിലെ തന്നെ നേരത്തെ തന്നെ ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ അന്നൊരു കല്യാണത്തിന് പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കുട്ടീനെ കൊണ്ടുപോയി അവിടേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതോട്ടെ അവിടെ കോഴിക്കോട് കൊടുവള്ളി റാംബോയിൽ പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെ നാട്ടിൽ നിന്ന് രണ്ട് ബസ്സിലാണ് കേട്ടോ. അവരെ കുടുംബവും ഫ്രണ്ട്സുകളും ഒക്കെ ആയിട്ട് രണ്ട് ബസ്സുകളാണ് പോയത്. അപ്പോൾ ഇതാ ചുങ്കത്തുനിന്ന് എടുത്ത് നമ്മളിത് ഇവിടെ സ്ഥലം എവിടെ എത്തിയെന്ന് വലിയ ഒരു ഓർമ്മ ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ എന്റെ കുറേ ഫ്രണ്ട്സുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും അധികം അങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ, വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ ഞങ്ങൾ ഇഷ്ടമുള്ളവരൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കാണുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മളവിടെ കല്യാണ കുട്ടീനെ കൊടുത്ത വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ രണ്ട് കല്യാണമാണ് കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങളവിടെ എത്തി കോഫിയൊക്കെ കഴിച്ചതാ ഫുഡും കഴിച്ചു. അപ്പോൾ നല്ല അടിപൊളി മന്തി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ഐസ്ക്രീം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്തായാലും ഐസ്ക്രീമും ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ കഴിക്കുകയാണ്, ഞാനും എന്റെ ചങ്കുകളും കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് കല്യാണം എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനും കല്യാണമുണ്ട്, അനിയനും ഒപ്പമായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ ജ്യേഷ്ഠന്റെ കുട്ടീനെ കൊടുന്നത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ണൂരുകാരും കോഴിക്കോട്ടുകാരും മലപ്പുറംകാരും ഒരുമിച്ചുള്ളൊരു കല്യാണ പരിപാടിയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയണ്ണും പുതിയാപ്പിളാരും കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ചങ്കുകൾ കേട്ടോ. അപ്പോൾ ഇതിൽ 2-3 ആൾ കുറവുണ്ട്. അപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ വീഡിയോയിൽ നിർത്താൻ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കാണുമ്പോഴത്തേനും പറയും എന്നെ ഉൾപ്പെടുത്തരുതേന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ഫ്രണ്ടിന്റെ ഭർത്താവാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എന്നെ ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ, എന്റെ സംസാരവും എന്റെ വീഡിയോ അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കളിയാക്കലും ചിരിയിലൊക്കെ കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതാ അവർക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞേക്കണ്, വീഡിയോ എടുത്താൽ ഞാൻ യൂട്യൂബിൽ എന്തായാലും ഇടും, ഞാനത് കട്ട് ചെയ്യില്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കൂട്ടുകാരത്തിയൊക്കെ ഇപ്പോൾ ഒക്കെ കുറച്ച് അങ്ങനെ ഇഷ്ടം തോന്നി വരുന്നുണ്ട് കേട്ടോ, നമ്മളെ വീഡിയോയിൽ വരാനും സംസാരിക്കാനൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും കൂടെ ഉണ്ട്, അവരെയും കൂടെ നമുക്ക് എങ്ങനെയൊക്കെ സോപ്പിട്ട് ഒന്ന് വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇത് നമ്മളെ പുതിയണ്ണിന്റെ ആങ്ങളക്കുട്ടിയാണ് കേട്ടോ, അപ്പുവാണ് കേട്ടോ. അപ്പോൾ അപ്പുവിനോട് ഞാൻ പറയുന്നുണ്ട്, ഫോട്ടോ അല്ല, വീഡിയോ ആണ്. ഞാൻ ഇതിലിടും കേട്ടോ, യൂട്യൂബിൽ ഇടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഇടണ്ട, ഫോട്ടോ എടുത്താൽ മതി പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് മാത്രമേ ഇടുള്ളൂടാ, എന്താ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഓനങ്ങനെ സമ്മതിച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളെന്തായാലും തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളത് വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ ബസ്സിലൊക്കെ കയറി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.